എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ലേക്ക് സ്വാഗതം. നമുക്കേ 2025 മെയ് 14-ന് മേടം 31-ന് രാത്രി 10:07 ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് ഗുരു സഞ്ചരിക്കുകയാണല്ലേ. അവിട്ട നക്ഷത്രക്കാർക്ക് എങ്ങനെയാണ്, വല്ല മെച്ചപ്പാടുമുണ്ടോ എന്നൊന്ന് നോക്കാമല്ലേ. പൊതുവിൽ നല്ല സമയമാണ്. ആരോഗ്യകാര്യങ്ങളിലൊക്കെ തൃപ്തികരമായ അവസ്ഥയുണ്ടാകും. ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ആ ആഗ്രഹങ്ങൾ ഏറിയ പങ്കും സാധിച്ചെടുക്കാൻ പറ്റുന്ന വർഷമാണ്. അതുപോലെ ഊഹക്കച്ചവടത്തിനൊക്കെ ഇറങ്ങുന്നവർ ഒന്ന് ശ്രദ്ധിച്ച് വേണം കേട്ടോ മുന്നോട്ടിറങ്ങാനായിട്ട്. വളരെയധികം ഷെയർ മാർക്കറ്റൊക്കെ ചെയ്യുന്നവർ, ഷെയർ അങ്ങനെ ചെയ്യണവരൊക്കെ നല്ലപോലെ ഒന്ന് പഠിച്ചിട്ടിറങ്ങണം. കാരണം ഇടയ്ക്കൊരു സാമ്പത്തിക നഷ്ടമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അല്ലാതെ ബിസിനസ് പരമായിട്ടൊക്കെ നല്ല ഉയർച്ചകളും നേട്ടങ്ങളൊക്കെ ഉണ്ടാവാൻ സാധിക്കുന്ന വർഷമാണ്. ജീവിതത്തിൻ്റെ ഒരുപാട് പുരോഗതികൾ, അല്ലെങ്കിൽ ഇതൊക്കെ ഇത്ര നിസ്സാരമായിരുന്നോ എനിക്ക് നേടിയെടുക്കാൻ എന്ന് ചിന്തിക്കുന്ന രീതിയിൽ ജീവിതത്തിൽ സക്സസ്സിലേക്ക് എത്താൻ സാധിക്കുന്ന വർഷമാണ്. അതുപോലെ വളരെ നാളുകളായി കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിച്ചിരുന്നവരെയൊക്കെ കണ്ടുമുട്ടാൻ സാധിക്കുന്ന വർഷമാണ്. അതുപോലെ നല്ല വീട്, നല്ല വാഹനം, അല്ലെങ്കിൽ നല്ല സുഖ സൗകര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണിത്. ഒരുപാട് നാളുകളായിട്ടുള്ള ഒരുപാട് ആഗ്രഹങ്ങളും അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷകളും ഒക്കെ നിങ്ങൾക്ക് ഈ വർഷം വിജയത്തിലെത്തിക്കാൻ അല്ലെങ്കിൽ നേടിയെടുക്കാൻ സാധിക്കുന്ന വർഷമാണ്. നല്ലൊരു വാഹനം വാങ്ങി അല്ലെങ്കിൽ ഉള്ള വാഹനമൊന്ന് മാറ്റി വാങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം ഉറപ്പായിട്ടും അതൊക്കെ സാധിക്കും. അതുപോലെ നല്ല ബിസിനസ്സിലേക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ഇറങ്ങുന്ന ആൾക്കാർ ഇപ്പോൾ ശ്രമിച്ചാൽ അതിലൊക്കെ നേട്ടങ്ങളുണ്ടാവും. ആദ്യം കുറച്ച് സ്ലോ ആണെങ്കിൽ പോലും ജീവിത വിജയം അല്ലെങ്കിൽ ബിസിനസ്സിലൊക്കെ നേട്ടങ്ങളും വിജയങ്ങളുമൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന വർഷമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഭാഗ്യക്കേടുകളൊക്കെ വന്നു പോകുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി വെച്ച് സ്റ്റഡി ചെയ്താൽ വളരെ നേട്ടങ്ങൾ അല്ലെങ്കിൽ വളരെ നല്ല രീതിയിലുള്ള വിജയങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. പ്രതീക്ഷിക്കുന്നതിലധികം മാർക്ക് വാങ്ങുന്നതിനും അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നതിലധികം മെച്ചപ്പെട്ട തൊഴിൽ സാധ്യതകൾ നേടുന്നതിനുള്ള കോഴ്സുകളൊക്കെ തിരഞ്ഞെടുക്കാനുമൊക്കെ സാധിക്കുന്ന ഒരു വർഷമാണ്. വിദേശത്തേക്കൊക്കെ ഉപരിപഠനത്തിന് പോകാൻ ശ്രമിക്കുന്നവർക്ക് ഈ വർഷം ശ്രമിച്ചാൽ അത് തീർച്ചയായിട്ടും നടക്കും. അതിന് പറ്റുന്ന വർഷമാണ്. നല്ല രീതിയിൽ നിങ്ങളൊന്ന് പഠിച്ചാൽ മതി. അതുപോലെ വളരെ കാലമായി വിവാഹമൊക്കെ നടക്കാതെ നടക്കുന്ന അവിട്ടം നക്ഷത്രക്കാരാണ് നിങ്ങളെങ്കിൽ ഈ വർഷം അതിനുവേണ്ടി ഒന്ന് പരിശ്രമിച്ചാൽ വിവാഹ ബന്ധങ്ങളൊക്കെ ഒത്തുവരും. പക്ഷെ നല്ല രീതിയിലൊരു അന്വേഷണമൊക്കെ നടത്തിയിട്ട് അത് നടത്തി വിടുക എന്നുള്ളതാണ് പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ കൃത്യമായിട്ട് ഒരു ചിട്ടയും അടുക്കും ചിട്ടയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന വളരെ നല്ലതായിരിക്കും.
അതുപോലെ ഔഷധങ്ങളൊക്കെ ഉപയോഗിക്കുന്നവർ അതിനൊക്കെ താളം വരുത്താതെ കണ്ട്, അനാസ്ഥ കാണിക്കാതെ കണ്ട് അതൊക്കെ കൃത്യസമയത്ത് കൃത്യമായി കഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിലുള്ള ആരോഗ്യ കാര്യങ്ങളിൽ വളരെ സുഖമുള്ള അല്ലെങ്കിൽ ഒരു ദോഷമില്ലാതെ പോകുന്ന ഒരു സമയമാണ് കേട്ടോ. പൊതുവിൽ ആരോഗ്യകാര്യത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നതും ഉത്തമമായിരിക്കും. പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധയില്ലായ്മ കൊണ്ടും അല്ലെങ്കിൽ ആഹാര കാര്യങ്ങളിലൊന്നും ഒരു കരുതലില്ലാത്തത് കൊണ്ടുമൊക്കെ നമുക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു വർഷം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം സൂക്ഷിക്കുക. സ്ഥലം മാറ്റത്തിനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് സ്ഥലം മാറ്റം അല്ലെങ്കിൽ പ്രമോഷനൊക്കെ കിട്ടാൻ സാധ്യതയുള്ള വർഷമാണ്. അതിനൊക്കെ വേണ്ടി ശ്രമിച്ചാൽ മതി. തൊഴിലില്ലാത്തവർക്ക് ഈ വർഷം ശ്രമിച്ചാൽ നല്ല രീതിയിലുള്ള തൊഴിൽ മെച്ചം നേടാൻ സാധിക്കുന്ന വർഷമാണ് കേട്ടോ. അപ്പം നമ്മൾ ചോദിക്കും, തൊഴിലിന് ഇപ്പം നമുക്ക് എങ്ങനെ മെച്ചം ഉണ്ടാവുക, അല്ലെങ്കിൽ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി തന്നെയല്ലേ നമ്മൾ സ്ഥിരം ചെയ്യുക എന്ന് ചോദിക്കും. ആ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്നും കുറച്ചും കൂടി ഇപ്പം നമ്മളൊരു ജോലി ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ എക്സ്ട്രാ നമുക്ക് വേറൊരു ജോലിയും കൂടി ചെയ്യാൻ സാധിച്ചാൽ കുറച്ചും കൂടി വരുമാനം നമുക്ക് കൂടുതൽ കിട്ടും. ഇപ്പോൾ ഒരു കടയുള്ള ഒരാളാണെങ്കിൽ അപ്പോൾ ആ കടയുടെ കൂടെ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു കൃഷിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ അതിനുള്ള ടാലൻ്റ് ഉള്ളവർക്ക്, പല ടാലൻ്റ് ഉള്ളവർക്ക് ഇപ്പോൾ ജോലിക്ക് പോകുന്ന ഒരാൾക്ക് വേണമെങ്കിൽ വേറെ എന്തെല്ലാം കാര്യങ്ങൾ വേറെ ചെയ്യാൻ പറ്റും, അവർക്ക് ബിസിനസ് തുടങ്ങാൻ പറ്റും, അല്ലെങ്കിൽ ഇപ്പോൾ സാറന്മാരൊക്കെയാണെങ്കിൽ അവർക്ക് ട്യൂഷൻ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും, അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിൻ്റെ കൂടെ എക്സ്ട്രാ നമ്മളൊരു തൊഴിലും കൂടി ആഡ് ചെയ്താലും വരുമാനം വർദ്ധിപ്പിക്കാൻ പറ്റുന്ന വർഷമാണിത്. കാരണം അതെല്ലാം കൺട്രോൾ ചെയ്ത് പോകാനുള്ള ഒരു മനക്കരുത്ത് നമുക്ക് ഉണ്ടാവുന്ന വർഷമാണെന്ന് ചുരുക്കം. അതുപോലെ തന്നെ നമ്മൾക്ക് വളരെ കാലമായിട്ട് കണ്ടുമുട്ടണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്ന ആൾക്കാരെ അല്ലെങ്കിൽ പോകണമെന്ന് വിചാരിച്ച സ്ഥലത്തൊക്കെ നമുക്ക് പോകാൻ സാധിക്കാതെ ഇരുന്നിട്ട് ഈ വർഷമൊന്ന് അതിന് വേണ്ടിയിട്ട് ഒന്ന് മനസ്സ് മാറ്റി വെച്ച് ഞാനവിടെ പോയേ ഇരിക്കൂ, അല്ലെ ഞാനത് കണ്ടേ തീരൂ എന്ന് വിചാരിച്ചാൽ ഉറപ്പായിട്ടും അത് സാധിക്കുമെന്നതിന് യാതൊരു മാറ്റവും വേണ്ട കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ തന്നെ ആലോചിക്കണം, ചിന്തിക്കണം. പിന്നെ അത് പറയുമ്പോൾ ഒന്നും കൂടെ പറയാം കേട്ടോ, കാരണം എന്തെങ്കിലും വരുമാനം വരാനുള്ള ഒരു സോഴ്സും കൂടി നിങ്ങൾക്ക് ഉണ്ടാവണം. ജോലിയോ അല്ലെങ്കിൽ കൃഷിയോ അല്ലെങ്കിൽ ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ, അല്ലാതെ ഒന്നുമില്ല എങ്കിൽ നമ്മൾ ചിന്തിച്ചാൽ ഒരു പക്ഷെ നമുക്കത് സാധിക്കണമെന്നും ഇല്ല കേട്ടോ. അതും പറയാം, അധ്വാനിക്കുന്നവർക്ക് നല്ല രീതിയിൽ വിജയത്തിലേക്ക് പോകാൻ സാധ്യതയുള്ള വർഷമാണിത്. അതുപോലെ തന്നെ നമുക്ക് സന്താനങ്ങളുടെയൊക്കെ കാര്യത്തിൽ എന്തോ ക്ലേശം, മനക്ലേശമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അത് വലിയ കാര്യമല്ല, ചിലപ്പോൾ വിവാഹം നടക്കാത്തതുകൊണ്ടോ അല്ലെ പഠനത്തിൽ അവരെ ഉഴപ്പുന്നു എന്ന് തോന്നുന്നത് കൊണ്ടോ ഒക്കെ ആവാം. അപ്പോൾ അതിനൊക്കെയുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അവരെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കുക. അപ്പോൾ എപ്പോഴും നമുക്ക് അവരെ ശ്രദ്ധിക്കാൻ പറ്റിയെന്നിരിക്കും. അപ്പോൾ നമ്മൾ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, കാര്യങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ അവരും നന്നായിട്ട് അതിനു വേണ്ടി ശ്രമിച്ചോളൂ. അപ്പോൾ നിങ്ങളുടെ ആ ടെൻഷനും മാറ്റി വയ്ക്കാവുന്നതേ ഉള്ളൂ എന്ന് കാര്യവിവരത്തോടു കൂടി പറഞ്ഞു കൊടുത്താൽ ആ ടെൻഷനും നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ കുടുംബത്തിൽ മൊത്തത്തിൽ വരുമാന മാർഗങ്ങളൊക്കെ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പല വഴിയിൽ നിന്നുള്ള, അപ്പോൾ കൃഷിയിൽ നിന്നാവാം, അല്ലെങ്കിൽ ബിസിനസ്സിൽ നിന്നാവാം, അല്ലെങ്കിൽ നാൽക്കാലികളിൽ നിന്നാവാം, അല്ലെങ്കിൽ ജോലി, സർക്കാർ ജോലിയാവാം, പ്രൈവറ്റ് ജോലിയാവാം, പല രീതിയിൽ കുടുംബത്തേക്ക് വരുമാനം വരിക. ഒരു വഴിയിൽ അപ്പോൾ 4 പേരുണ്ടെങ്കിൽ 4 വഴിയിൽ നിന്ന് വരുമാനം വരുമ്പോൾ തന്നെ ഇതായല്ലോ എന്ന് പറഞ്ഞിട്ട് പല രീതിയിലുള്ള ധനാഗമ മാർഗങ്ങൾ കുടുംബത്തിലുണ്ടാവുക, ധനം വർദ്ധിക്കുക, അല്ലെങ്കിൽ ശ്രേയസ് ഉണ്ടാവുക, ശ്രേയസ്സിന് അതായത് നമ്മുടെ ശ്രേയസ് കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിലാവുക, നമ്മൾ മുൻകൈ എടുത്തൊരു കാര്യത്തിനിറങ്ങിയാൽ ആ കാര്യങ്ങൾക്ക് പൂർണ്ണ വിജയം നേടിയെടുക്കാൻ സാധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ വർഷം സാധിക്കുന്ന വർഷമാണ്. അതുപോലെ തന്നെ എല്ലാവരുടെയും സ്നേഹവും പ്രശംസയൊക്കെ പിടിച്ചു പറ്റാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് കേട്ടോ ഇത്. അതുപോലെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ ഏറിയ പങ്കും നടപ്പിലാക്കാനും, അല്ലെങ്കിൽ മറ്റൊരാളെ ഉപദ്രവിക്കാത്ത, അല്ലെ മറ്റൊരാൾക്ക് ദോഷം വരാത്ത ഏതൊരു കാര്യം നമ്മൾ ചിന്തിച്ചാലും തീരുമാനിച്ചാലും അത് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ് ഈ 2025. അതുപോലെ നല്ലൊരു പദവി, സ്ഥാനം, ബഹുമാനം, ആദരവ് ഇതൊക്കെ ജനമധ്യത്തിൽ പിടിച്ചു പറ്റാൻ സാധിക്കുന്ന വർഷമാണ്. എല്ലാവരോടും സ്നേഹത്തോടെയും സഹകരണത്തോടെയും പെരുമാറിയാൽ വളരെ നല്ല രീതിയിൽ വിജയം നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്ന വർഷമാണ് കേട്ടോ. വിദേശത്തൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിന് ശ്രമിച്ചാൽ നടക്കുന്ന വർഷമാണ്. വിദേശത്തു നിന്നുള്ള ധനമൊക്കെ കൈകാര്യം ചെയ്യാൻ യോഗമുള്ള സമയമാണ്. ആരോഗ്യകാര്യങ്ങളിലൊക്കെ ലേശം ഒന്ന് ശ്രദ്ധിക്കണം. അത് സ്വന്തം അശ്രദ്ധ കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുത്തി വെച്ചാൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ കെയർ ചെയ്യുക, നമ്മളെ നമ്മൾ കെയർ ചെയ്യുക, അതുപോലെ തന്നെ നല്ല രീതിയിൽ ഉത്സാഹിക്കുക. ഉറപ്പായിട്ടും വിജയം ഈ വർഷം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോഴേ ഇത്രയും സമയം എന്നോടൊത്ത് ഈ Astrological life ഇൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.